നമസ്കാരം മുത്തുമണികളെ, Abbas kt-യാണ്. നമ്മളെന്നുള്ളത് കോടഞ്ചേരി, അതായത് കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരി ചെമ്പുകടവ് ഭാഗത്ത് ഇതാ അടിപൊളി മനോഹരമായിട്ടുള്ള ഈ ഒരു വീട്. ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലവും ടൗണിൽ തന്നെയാണ് നമ്മളുള്ളത്. ഇരുപത്തെട്ട് സെന്റ് സ്ഥലവും ഈ വീടും കൂടി നമ്മൾ പാർട്ടി ചോദിക്കുന്നത് അറുപത് ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്. നല്ല സൗകര്യം, നല്ല വെള്ളം, മൂന്ന് ബെഡ്റൂം, എല്ലാ കാര്യങ്ങളുള്ള ഈ ഒരു വീടിന്റെ ഫുള്ള് വിശേഷങ്ങൾ നോക്കിക്കോളെ. നമ്മളെ ടൗൺ ബിൽഡിങ്ങിന്റെ നേരെ ബേക്കിലാണ് കേട്ടോ, എവിടേക്കും പോകാനില്ല, ടൗണിൽ തന്നെയാണ് വീട് വരുന്നത്. എന്നാ വരും മക്കളെ, നമുക്ക് നമ്മളെ ഈ വീടിന്റെ ഉൾവശമൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാം. ഏഹ് എന്തൊക്കെ സൗകര്യം ഉണ്ടെന്ന്. ഇവിടെ നമുക്കിതാ നല്ല അടിപൊളി ഗ്രാനൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് സിറ്റ് ഔട്ട് ഫുള്ളായിട്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ റൂം തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് ഒരു മൂന്ന് വർഷം മാത്രം പഴക്കമുള്ളൊരു വീടാണ് നമുക്ക് വരുന്നത് കേട്ടോ. വെറും ത്രീ ഇയറാണ് നമുക്ക് വീടിന് പഴക്കം വരുന്നുള്ളത്. നല്ല സൗകര്യം, നല്ല നമുക്ക് ലിവിങ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളി സോഫയും കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഒരു ഡൈനിങ് ഹാള് നമുക്ക് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്, നല്ല സോക്കേഷും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഡൈനിങ് ഹാളും കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചോളി. അതുപോലെ തന്നെ നമുക്കിത് അവിടെ ഹാൻഡ് വാഷിനായിട്ട് പ്രത്യേക ഒരു ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യം കാര്യങ്ങളും മിററും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്കൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഓക്കെ അല്ലേ? ആ നല്ലൊരു ബെഡ്റൂം ഈ ഭാഗത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസുള്ള ബെഡ്റൂമാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു സെക്കൻഡ് ബെഡ്റൂം ഇവിടെ അറ്റാച്ച്ഡ് ആണ്. ഇത് നല്ല സൗകര്യമുള്ളതാണ്. ബാത്റൂമിന്റെ അകമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. ഇതാ ബാത്റൂമിന്റെ ഭാഗങ്ങളൊക്കെ നോക്കി നല്ല വെറും മൂന്ന് വർഷം മാത്രമാണ് നമുക്കത് വീടിന് പഴക്കമുള്ളൂ കേട്ടോ. ഇത് മൂന്നാമത്തെ ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. ഒരു കോമൺ ബാത്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, അത് അൽമാറൊക്കെ നമുക്ക് ഫിക്സഡ് ആണ് വരുന്നത്. പിന്നെ നമ്മൾ ഇനി വരാനുള്ളത് അതൊരു കോമൺ ബാത്റൂമാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്കത് കിച്ചണിലേക്കൊന്ന് കയറാം. കിച്ചണൊക്കെ അതിവിശാലമായ നല്ല സൗകര്യത്തോടു കൂടി നല്ല സ്റ്റോർ റൂം കാര്യങ്ങൾ, ഫുള്ള് കബോർഡ് കാര്യങ്ങളൊക്കെ ഇതാ ഫ്രഷ് കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ നല്ല കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒക്കെ ഓക്കെയാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ല സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസുള്ള സ്റ്റോർ റൂം കേട്ടോ. ബർത്ത് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിന് പ്രത്യേക ഒരു ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് നമുക്ക് കബോർഡ് കാര്യങ്ങൾ, ഇവിടെ ഒരു സെക്കൻഡ് വർക്ക് ഏരിയ പോലെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു ആലുവാടുപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. മാറ്റ് ഫ്ലോർ ആണെങ്കിൽ നല്ല ഗ്രിപ്പുള്ള ഫ്ലോറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടൈലൊക്കെ പുറത്തേക്കും ഔട്ട് സൈഡിലൊരു ബാത്റൂം കാര്യങ്ങളും അതും ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കിയതാ ഈ ഭാഗത്ത് നമുക്കൊരു ബാത്റൂം കാര്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അരകല്ല്, ഇത് അരകല്ല് കാണിച്ചു നോക്കിയതാ. അരകല്ല് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ മോഡലാണ് ഈ പുതിയ മോഡൽ അരകല്ല്. ഇത് ഇത് ജെനുവിനാട്ടോ. ഇതിന്റെ കുട്ടിയൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ പുതിയ മോഡൽ അരകല്ല് കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഏഹ് അപ്പോൾ അത് സെറ്റാക്കി. അപ്പോൾ എ ടു സെഡ് വർക്ക് കഴിഞ്ഞിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഇരുപത്തി എട്ട് സെൻറ്റ് സ്ഥലം ഈ വീടും കൂടി പാർട്ടി ആവശ്യപ്പെടുന്നത് അറുപത് ലക്ഷം തന്നെയാണ്. എന്നിരുന്നാലും നമുക്ക് എന്താക്കാം, ഒരു കച്ചവടം എന്നൊക്കെ വരുമ്പോൾ ഒരു മാന്യമായ രീതിയിൽ നമുക്ക് സംസാരിക്കാം കേട്ടോ. പിന്നെ അതാ മുകളിലേക്ക് നമുക്ക് നല്ല വായു കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ നല്ലൊരു ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് അപ്സ്റ്റെയർ ഇല്ലാത്ത വീടാണ് കേട്ടോ. ഫുൾ എൽ ഇ ഡി കാര്യങ്ങളൊക്കെ കൊടുത്ത് തന്നെ സൂട്ടബിൾ ആക്കിയിട്ടുണ്ട്. ലിവിങ് ഒക്കെ നിങ്ങൾ സൂപ്പർ ലിവിങ്ങാണ്. കയറി വരുമ്പോൾ തന്നെ നമ്മൾ ലിവിങ്ങിലേക്ക് കയറുന്ന നല്ല ഒരു ഡിന്നർ സെറ്റ് കാര്യമൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഡൈനിങ് ഹാള്, പിന്നെ മൂന്ന് ബെഡ്റൂം കേട്ടോ.
ടോട്ടൽ നമുക്ക് മുപ്പത്തി രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഇരുപത്തെട്ടാ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു തിരികെ തിരുത്താണത് കേട്ടോ. അപ്പോൾ സൂപ്പർ വീടാണ് നോക്കി.